ഹലോ ഗൈസ്, എല്ലാവരും എൻ്റെ പുതിയ വീട്ടിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും. സഹോദരന്മാരെ, സഹോദരിമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളും പല വീഡിയോ ഏഹ്, ചർച്ചകളും ചാനൽ ചർച്ചകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒരു സമാധാനം കിട്ടൂല. ഓരോ വീഡിയോ കാണും തോറും ഒരു മനസ്സിന് വലിയ പ്രയാസമായിരിക്കും. കാരണം നന്മ പറയുന്ന ആളുകൾ വളരെ കുറവും എന്നാൽ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ധാരാളവുമാണ് നമ്മുടെ മീഡിയകളിൽ ഇരുന്നു കൊണ്ട് ഏത് ചർച്ചയാണെങ്കിലും കാണാൻ വേണ്ടി സാധിക്കുക. അതിക്ക് തനിക്ക് ചെയ്യാൻ പറ്റുന്ന അത്ര വിഷം, തനിക്ക് ചെയ്യാൻ പറ്റുന്ന അത്ര വിഷം നിറച്ചുകൊണ്ട് ഒരു വിഷ നല്ലൊരു സമൂഹത്തിനെ, നല്ല സമുദായങ്ങളെ തമ്മിൽ അടുപ്പിച്ചുകൊണ്ട് തമ്മിൽ വെറുക്കുന്ന വിധത്തിൽ സംസാരിക്കുന്ന പല ആളുകളും ഇന്ന് നമ്മുടെ മീഡിയകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് എത്ര കണ്ട് ഫലം ചെയ്യും നമ്മളെ നാടിന് എന്ന് ഇവർ ചിന്തിക്കുന്നില്ല. വയസ്സായ ആളുകളുമുണ്ട്, അവർക്ക് അതിൻ്റെതായിട്ടുള്ള നേട്ടം ചിലപ്പോൾ ഉണ്ടാവും. സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവും, ഏഹ് രാഷ്ട്രീയപരമായിട്ട് നേട്ടം ഉണ്ടാവും. എന്നാലും ഈ സാധാരണക്കാരായ ആളുകളെ കൂടെ ജീവിക്കുന്ന ആളുകളാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. അത് കേൾക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. എന്ത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ അയൽപക്കത്ത്, നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും ഹിന്ദു സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട്, മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അവരെന്താണെന്നും അവരുടെ ആചാരം എന്താണെന്നും അവരുടെ അനുഷ്ഠാനം എന്താണെന്നും പരസ്പരം ചോദിച്ചെങ്കിലും മനസ്സിലാക്കാം. ഇങ്ങനെയെല്ലാം തികഞ്ഞ രൂപത്തിൽ അറിയുന്ന മലയാളക്കാരായ കേരളക്കാരിൽ തന്നെ ഒരു ചെറിയ ശതമാനം, ഭൂരിപക്ഷം ശതമാനം സമാധാനം മാത്രം ആഗ്രഹിക്കുന്നവരാണ്, സമാധാനം മാത്രം. എന്നാൽ ചില ആളുകൾ ഈ സമാധാനം കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമുദായങ്ങളിൽ പരസ്പരം വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മതപണ്ഡിതന്മാരായ പല ആളുകളും, ക്രിസ്ത്യാനികളിൽപ്പെട്ട മതപണ്ഡിതന്മാരും ഹിന്ദു മത മത മതത്തിൽപ്പെട്ട പണ്ഡിതന്മാരും ചിന്താഗതിക്കാരും മുസ്ലിം മതത്തിൽപ്പെട്ട പണ്ഡിതന്മാരും ചിന്താഗതിക്കാരും നല്ല രീതിയിൽ നമ്മുടെ സമുദായത്തിനെ കൊണ്ടുപോകാൻ വേണ്ടുന്ന ഉപദേശങ്ങളും നൽകുന്നുണ്ട്.
അതും ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വിഷത്തിൻ്റെ ഈ ഒരു കാറ്റ് വല്ലാതെ ആർക്കും ഏൽക്കാത്തത്. വിഷത്തിൻ്റെ വിത്ത് കൊണ്ട് പാകിയ മരം വളരാത്തത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അതുകൊണ്ടായിരിക്കും. ഹിന്ദു സമൂഹത്തിലെ നല്ലവരായ ആളുകളും മുസ്ലിം സമൂഹത്തിലെ നല്ലവരായ ആളുകളും ക്രിസ്തു സമൂഹത്തിലെ നല്ലവരായ ആളുകളും അത് പ്രയത്നിക്കുന്നുണ്ട്. നിങ്ങൾ കാണുക, ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ മുഴുവനായി കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഈ എൻ്റെ വാക്കുകൾ കേട്ടതിൻ്റെ ഉടനെയായി നിങ്ങൾക്കൊരു അച്ഛൻ്റെ സംസാരം കേൾക്കാം. എന്താണ് അതുകൊണ്ട് വരുന്ന നാശം, എന്താണ് ഇതിൻ്റെ ദുഷ്ഫലം എന്നൊക്കെ വ്യക്തമായിട്ട് അച്ഛൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അതുപോലെ തന്നെ മക്കളുണ്ടാക്കുന്ന കാര്യത്തിൽ നമ്മുടെ മക്കളേറ്റും നമ്മുടെ സമൂഹത്തേറ്റും നമ്മൾ നല്ല രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, മുന്നിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പേരക്കുട്ടികളുണ്ട്, ഇന്നിപ്പോൾ ലീവാണ്, പേരക്കുട്ടികളുണ്ട്, മക്കളുണ്ട്, അവരായിട്ട് സന്തോഷിക്കണം. ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് പോകണം, കോഴിക്കോട് ബീച്ചിലൊക്കെ പോയി കുറച്ചേരം ഇരിക്കണം, സമാ കാരണം നമുക്ക് ജോലിൻ്റെ തിരക്കും ജോലിൻ്റെ ഭാരം ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടിൽ നമുക്ക് പല നമ്മൾ ഇപ്പോൾ ഓരോ ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ സംസാരം കേൾക്കുന്ന അച്ഛന്മാരും ജ്യേഷ്ഠന്മാരും ഉപ്പമാരും ഒക്കെ ചിന്തിക്കുക. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ മക്കള് ചിരിക്കണ്, കളിക്കണ്, അവർക്ക് ഡ്രസ്സുണ്ട്, അവർക്ക് ഭക്ഷണമുണ്ട്, എല്ലാം ഉണ്ട്, സ്കൂളിൽ പോകുന്നു. പക്ഷെ ഇവർക്ക് വേറെ ചിന്തയൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഉപ്പമാർ ഇതേമാതിരി നമ്മളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവും. പ്രായമായി കുടുംബത്തിന്റെ ഭാരം നമ്മുടെ തലയിൽ വരുമ്പോൾ നമ്മൾ അവരെ കുറിച്ചിട്ട് ചിന്തയും അവരെ പറ്റിയുള്ള ജോലിയും അവർക്ക് വേണ്ടിയുള്ള അധ്വാനത്തിലാണ് ഭൂരിപക്ഷം എല്ലാ മനുഷ്യരും കടന്ന് പെടാപ്പാട് പെടുന്നത്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് സന്തോഷം എന്താണ്? ഈ കുട്ടികളേറ്റൊന്ന് പുറത്തു പോവുക, ഒന്ന് കാറ്റൊക്കെ കൊണ്ട് കുറച്ചൊരു, അപ്പൊ നമുക്ക് എന്താ ഒരു ഫ്രഷ്നെസ് കിട്ടും. പക്ഷെ ഇന്നത് ഈ മലിനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പല ആളുകളും ശ്രമിക്കുന്നത്. സന്തോഷം നഷ്ടപ്പെടുത്തുക, സമാധാനം നഷ്ടപ്പെടുത്തുക. അതിന് എന്തൊക്കെ സാധിക്കുമോ അതൊക്കെ സമൂഹത്തിൽ ചെയ്യുക. അതിനെന്താ ചെയ്യുന്നത്? ഹിന്ദുവിനെ മുസ്ലിമിനെ കൊണ്ട് അടുപ്പിക്കുക, മുസ്ലിമിനെ ഹിന്ദുവിനെ കൊണ്ട് അടുപ്പിക്കുക, രണ്ടുപേരെയും ക്രിസ്ത്യാനിനെ കൊണ്ട് അടുപ്പിക്കുക. നല്ലവരായി ജീവിച്ചു പോകുന്ന ആളുകളാണ് ഇവരൊക്കെ. നല്ലവരായി ജീവിച്ചു പോകുന്ന ആളുകൾ. നമ്മുടെ അയൽപക്കത്ത് ഏത് മനുഷ്യനാണെങ്കിലും നമ്മളെ കേരളത്തിൽ അയൽപക്കത്ത് ഹിന്ദു ഉണ്ടാ ഹിന്ദു ഹിന്ദു ഉണ്ടാവും, മുസ്ലിം ഉണ്ടാവും, ക്രിസ്ത്യാനി ഉണ്ടാവും. എന്നാൽ ഇവർ തമ്മിലോ എന്തേലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എന്നിട്ടോ ഈ പ്രശ്നമില്ലാത്ത രണ്ട് കണ്ണും കൊണ്ട് കണ്ടുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഇവന് പ്രശ്നമുണ്ട്, ഇവന് ലാൻഡ് ജിഹാദ് ഉണ്ട്, ഇവന് പിന്നെ നമ്മുടെ ജോലി തട്ടിയെടുക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്പര വിദ്വേഷം ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് നല്ലവരായ എൻ്റെ ശബ്ദം കേൾക്കുന്ന വിശ്വാസികളെ, ഹിന്ദു വിശ്വാസികളെ, മുസ്ലിം വിശ്വാസികളെ, ക്രിസ്തു വിശ്വാസികളെ, പല പ്രശ്നങ്ങളും പല പുഴുക്കുത്തുകളും നമ്മുടെ മതത്തിൽപ്പെട്ട വിശ്വസിക്കാത്ത ആളുകൾക്കുണ്ടാവും. അവർ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ ഫലം നമ്മളും അറിഞ്ഞോ അറിയാതെയോ കേൾക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ആരംഭിക്കുക. നമ്മുടെ മക്കൾ, നിങ്ങളുടെ മക്കൾ, ഹിന്ദുവിൻ്റെ മക്കളാകട്ടെ, ക്രിസ്തുവിൻ്റെ മക്കളാകട്ടെ, ക്രിസ്ത്യാനികളുടെ മക്കളാകട്ടെ, മുസ്ലിമിൻ്റെ മക്കളാകട്ടെ, ഇവരൊക്കെ നാളത്തെ ഒരു തലമുറയാണ്. നമ്മൾ നല്ലത് വിത വിതച്ചാൽ മാത്രമേ നല്ലത് കൊയ്യാൻ സാധിക്കുള്ളൂ. നല്ലത് വിതച്ചാൽ മാത്രമേ നല്ലത് കൊയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു മീന് കേട് വന്നാലും പറയുന്ന കേട്ടില്ലേ കാരണവന്മാരൊക്കെ, നമ്മൾ ഒരു കുളത്തിൽ ഒരു മീന് കേടുവന്നാൽ ബാക്കിയുള്ളത് കേട് വരുന്നു പറഞ്ഞ മാതിരി നമ്മളെ കുട്ടികൾക്ക് നല്ലൊരു സുഹൃത്താണ് കിട്ടുന്നത് എങ്കിൽ, നല്ലൊരു പെൺ സുഹൃത്താണ് കിട്ടുന്നത് എങ്കിൽ നമ്മുടെ പെൺ സു മക്കള് നന്നായി മാറും. അല്ല, അതിന് ഉദാഹരണമാണ് എനിക്ക് പറയാണ്ട്. ഒരു മാതാപിതാക്കൾ ഒരു പെണ്ണ് നല്ലോളായിരിക്കും എന്ന് വിചാരിച്ചാണ്ട് മകളെ ആ പെണ്ണിനെ ആക്കി കൊടുത്തു. ആ പെണ്ണ് എന്ത് ചെയ്ത് ഓളിയും കല്യാണം കഴിച്ചാണ്ട് പോയി അവിടെ പോയി ചെയ്ത് മക്കളെ പിരിച്ചാണ്ട്. അങ്ങനെ നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണമെന്നാണ് ഞാൻ മൊത്തത്തിൽ പറഞ്ഞത്. അതേപോലുള്ള വർഗീയമായിട്ട് ചിന്തിക്കുന്ന ഏത് പ്രസ്ഥാന ഏത് മതത്തെയും സംഘടനകളാകട്ടെ ആളുകളാകട്ടെ, നിങ്ങൾ ചെയ്യുന്നത് വളരെ തെറ്റാണെന്നും അതുകൊണ്ട് സമൂഹത്തിനും സമുദായത്തിനും നാടിനൊക്കെ ദോഷമാണ് എന്ന് ഈ അച്ഛൻ പറയുന്നതിലൂടെ നമുക്കും അത് ബാധകമാണ് എന്ന് ചിന്തിക്കുക. അച്ഛൻ അച്ഛൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഉപദേശം നൽകുന്നത് എങ്കിലും മറ്റുള്ള സമുദായത്തിലത്തെ ആളുകളും എന്ത് ചെയ്യുക, ഈ അച്ഛൻ്റെ വാക്കിൽ നന്മ തിരയുക, തിന്മ തിരയാതിരിക്കുക. എന്താ പറഞ്ഞത്? നന്മ തിരയുക, തിന്മ തിരയാതിരിക്കുക. നമ്മുടെ മക്കൾക്ക് ബ്രെയിൻ വാഷ് ചെയ്യുന്ന തെറ്റായ മെസ്സേജുകൾ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് മക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്ക് ഞാൻ ഇവിടെ നിർത്തുന്നു. Thank you. അച്ഛൻ്റെ വീഡിയോ മുഴുവൻ നിങ്ങൾ കേൾക്കുക, അതിൽ നന്മയുണ്ട്, തിന്മയില്ല എന്ന് മനസ്സിലാക്കുക. Thank you. Hello guys, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛൻ പറയുന്നത് ആദ്യം കേൾക്കുക, അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ.
ഇപ്പോൾ ആർ എസ് എസിന്റെ ഒരു ബി ടീമാണ്. സംഘപരിവാർ സംഘടനകളുടെ ഒരു ഇതായിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റങ്ങൾ ദിവസം കാണുന്നത്. ഈ കഴിഞ്ഞ ഒമ്പത് ദിവസത്തെ അവരുടെ പ്രസ്താവനകൾ ഒന്ന് നോക്കിക്കേ. അവർ പറഞ്ഞ എന്താണ്? സിസ്റ്റർമാർ എന്തിനാ അവിടെ പോയി സേവനം ചെയ്യുന്നത്? സിസ്റ്റർമാർക്ക് ഇവിടെ എവിടെയെങ്കിലും സേവനം ചെയ്താൽ പോരെ? നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതല്ലായിരുന്നു? ആ സിസ്റ്റർമാർക്ക് അനുകൂലമായിട്ടല്ല അവർ നിലപാട് സ്വീകരിച്ചത്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പൊ അവരാരുടെ കൂടെയാണ് നിൽക്കുന്നത്? അവരുടെ പേര് തന്നെ ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ നിലകൊള്ളുന്നതെന്നാ പറയുന്നത്. ഈ സിസ്റ്റർമാർ രണ്ടുപേരും ക്രിസ്ത്യാനികളല്ലേ? അവരെ ആ സിസ്റ്റേഴ്സ് പീഡനം അനുഭവിക്കുമ്പോൾ അവരുടെ കൂടെ നിൽക്കുന്നതിന് പകരം അവരാരുടെ കൂടെയാണ് നിന്നത്? അവരെ അന്യായമായി തടങ്കലിലാക്കിയ ഭരണകൂടത്തിന്റെ കൂടെയാണ് അവർ നിന്നത്. ഈ ദിവസങ്ങളിൽ അവരുടെ പ്രസ്താവനകളൊക്കെ വളരെ കൃത്യമാണ്. ഇനി അവർ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ടൂളുകൾ എന്തൊക്കെയാണ്? ടെക്നിക്സ് എന്തൊക്കെയാണ്? ടെക്നിക്സ് വിഭജന രാഷ്ട്രീയമാണ്. അവരെന്താ ഇവിടെ മുഴുവൻ പറയുന്നത്? അവർക്കൊരു ഒറ്റ രാഷ്ട്രീയമുള്ളൂ, അത് മുസ്ലിം വിരുദ്ധതയാണ്. മുസ്ലിം വിരുദ്ധതയാണ് അവരുടെ അജണ്ട എന്ന് പറയുന്നത്. അതിനുവേണ്ടി അവർ കുറെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. അവർ ഞങ്ങൾ പെൺകുട്ടികളെ മുഴുവൻ തട്ടിക്കൊണ്ടുപോകും, അവർ മുസ്ലിംസ്, അല്ലെങ്കിൽ അവർ നമ്മുടെ ലാൻഡ് മുഴുവൻ കൊണ്ടുപോകും, നമ്മുടെ ജോലി മുഴുവൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മുടെ നമുക്കൊരു ഭീഷണിയാകും, നാളെ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഭയം ജനിപ്പിച്ച് ക്രൈസ്തവരുടെ ഉള്ളിൽ മുസ്ലിം വിദ്വേഷം വളർത്തുന്ന ഒരു സംഘടനയാണ് കാസ.
പ്രയാസം, വേദന. എന്നാൽ ആ വേദനയിലും കടിച്ചമർത്തി ചിരിക്കുന്നുണ്ട് ചേച്ചി. ചേച്ചിയുടെ വേദനയുടെ കാരണം, സാധാരണ എല്ലാവരും വേദനിക്കുന്നത് എപ്പോഴാണെന്നറിയോ? അവനവൻ വിശ്വസിക്കുന്ന പ്രവാചകനെ അല്ലെങ്കിൽ അവനവന്റെ വിശ്വാസത്തിന്റെ പ്രതിരൂപത്തെ വേറൊരാൾ നിന്ദിക്കുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ ഇകഴ്ത്തുകയോ മോശമാക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ്. പക്ഷേ ചേച്ചി വിഷമിക്കുന്ന അതിനൊന്നുമല്ല. ദേ കേട്ടോളൂ.
ഇത് ക്രിസ്ത്യാനികൾക്ക് മാത്രം കേൾക്കാനുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്.
അതാണ് ക്രിസ്ത്യാനികൾക്ക് മാത്രം കേൾക്കാനായി ചേച്ചി ഫേസ്ബുക്കിൽ പറയുകയാണ്. കേട്ടോളൂ.
ഇപ്പൊ എല്ലായിടത്തും കേൾക്കുന്ന എന്താന്ന് ചോദിച്ചാലുണ്ടല്ലോ, യേശു ക്രിസ്തു ആയിരുന്നെങ്കിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കും എന്നുള്ളതാണ്. അപ്പൊ ശരി, മറ്റു മതക്കാരത് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിനെ കുറിച്ച് പ്രത്യേകിച്ച് വിശദമായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. എന്നാലും ഇപ്പം ക്രിസ്ത്യാനികളെല്ലാം കൂടെ ഇതെല്ലാം ഇതെങ്ങനെ യേശു ക്രിസ്തു ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞ് കുറച്ച് ബൈബിൾ വചനവും ഇതെല്ലാം കൂട്ടിച്ചേർത്ത് കോപ്പി പേസ്റ്റ് മെസ്സേജ് ആയിരിക്കും. ഇവിടുന്ന് ഏതെങ്കിലും പിന്നെ ക്യാപ്സ്യൂൾ ഫാക്ടറിയിൽ നിന്ന് വന്നതായിരിക്കും.
അതെ, ചേച്ചിക്ക് അത് നന്നായിട്ട് അറിയാം. കാരണം ചേച്ചി ഇങ്ങനെ കോപ്പി പേസ്റ്റും ക്യാപ്സൂളും വ്യാപകമായി വിതരണം ചെയ്യുന്ന ഒരു ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഒരു സംഗതി. അതിൽ ചേച്ചി പറയുന്നത് കേട്ടില്ലേ, മറ്റു മതക്കാരൊക്കെ യേശു ചേർത്ത് പിടിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മറ്റു മതക്കാർ അങ്ങനെ ചേർത്ത് പിടിക്കുന്ന യേശുവാണ്, സ്നേഹമാണ് യേശു, അല്ലെങ്കിൽ നന്മയാണ് യേശു എന്നൊക്കെ പറഞ്ഞാൽ അതത്ര ശരിയല്ല എന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്.
എന്നാൽ നമ്മൾ ഒന്ന് ആഴത്തിലൊന്ന് ചിന്തിച്ചു നോക്കി കഴിഞ്ഞാൽ യേശു ക്രിസ്തു എല്ലാവരെയും ചേർത്ത് പിടിച്ചോ? ഈ ഫരിസേയരെ നിയമജ്ഞരെ യേശു ക്രിസ്തു എപ്പോഴെങ്കിലും ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, എന്നാമാതിരി പണിയാ എല്ലാ ദിവസവും അവന്മാർക്കിട്ട് കൊടുത്തോണ്ടിരുന്നത്.
അതായത് എല്ലാ ദിവസവും അവന്മാർക്കിട്ട് പണിയുമായിരുന്നെന്നാ പറയുന്നത്. ഈ ഞാൻ സാധാരണ പറയുമ്പോ ഈ ഞങ്ങളുടെ മുസ്ലിയാക്കന്മാരെടുത്ത് പറയാറുണ്ട്, എവിടെ പ്രസംഗിച്ചാലും ഈ യുദ്ധം, വാള്, വടിവാളെന്നൊക്കെ നിങ്ങൾ പറയുന്നത് എന്തിനാ? നിങ്ങൾ സ്നേഹത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും പറയൂ എന്ന് പറയാറുണ്ട്. എന്നിട്ട് ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നത്, നിങ്ങൾ ക്രൈസ്തവ മതത്തെ നോക്കൂ, അവിടെ എപ്പോഴും അവർ പറയുന്നത് അയൽക്കാരെ സ്നേഹിക്കുക, സ്നേഹം എന്താണ് പറയുന്നത്, ശാന്തിയാണ് സ്നേഹം, സമാധാനമാണ്, യേശുവാണ് സ്നേഹം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സ്മിത ചേച്ചി പറയുന്നത് അങ്ങനെയല്ല, എന്നാ മാതിരി പണി കൊടുക്കുന്ന ഒരാളായിരുന്നെന്നാണ് പറയുന്നത്.
എല്ലാ ദിവസവും.